ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയായിട്ട് പൊളിച്ചടുക്കുവാണ് മുത്തശ്ശൻ. ദേ അച്ഛാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, പറഞ്ഞാലേ കൂടിപ്പോവും. കൂടിപ്പോയാ നീ പിന്നെ ഈ അനന്തപുരി തറവാടിന്റെ പടിക്ക് പുറത്തായിരിക്കും, കടന്നു പോടി. അത് കേട്ടതും ജലജ അവിടെ നിന്ന് പോവുക. ഈ സമയം മുത്തശ്ശി, എന്തൊരു കഷ്ടമാ, എന്തൊരു അഹങ്കാരമായ സംസാരമാ ഇവളുടെ വായിൽ നിന്നും വരുന്നത്. ആ നവ്യയെ ഓർത്തോണ്ട് മാത്രമാ, ഇല്ലെങ്കിലേ അവളുടെ കാരണത്തടിച്ച് അവളെയും അവളുടെ മോനെയും പുറത്താക്കായിരുന്നു. നവ്യയുടെ കണ്ണു മൂടിക്കെട്ടാൻ വേണ്ടിയാ നമ്മൾ അവനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചത്. പക്ഷെ അത് പരിധി വിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല വസുന്ധരെ. അവൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം. അതെ, ജലജയ്ക്കും അഹങ്കാരം കൂടി കൂടി വരിക. ആ നയനമോളെയും മോനെയും ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് അവള്. ആദർശ മോനെ അവള് പറയാത്ത വാക്കുകളില്ല. അതൊക്കെ കേൾക്കുമ്പോൾ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് അവളുടെ കാരണത്തിട്ട് രണ്ടെണ്ണം കൊടുക്കാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാ അത് ചെയ്യാത്തെന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ നവ്യയെക്കുറിച്ച് ഓർത്ത് മാത്രമാ. ഇനിയും ഇങ്ങനെ കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഉറപ്പായിട്ടും എല്ലാം തുറന്നു പറയേണ്ടി വരും. ഇദ്ദേഹം കരുതുന്നത് പോലെയല്ല ജലജ. അതെനിക്കറിയാലോ വസുന്ധരെ, എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ട്രെയിനിങ് ക്യാമ്പസിലാണ്. അവിടെ നന്ദു പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ആ സാധാരണക്കാരായ പെൺകുട്ടികളൊക്കെ മാറി നിൽക്കുന്ന ഒരു ജോലിയാണ് പോലീസ് ജോലി എന്ന് പറയുന്നത്. എനിക്ക് കുഞ്ഞുനാൾ മുതലേ പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് വാശിയിലായിരുന്നു ഞാൻ പോലീസ് ആകണമെന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട്. പിന്നെ 5 വയസ്സ് മുതൽ കരാട്ടെയൊക്കെ പഠിക്കാൻ പോയി. അങ്ങനെ അതിൽ ബ്ലാക്ക് ബെൽറ്റായി. പിന്നീട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളും വിജയങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പോലീസ് ട്രെയിനിങ്ങിന് എനിക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞാനൊരുപാട് അഹങ്കരിച്ചു. ഞാൻ ആഗ്രഹിച്ച ജോലി ഞാൻ നേടാൻ പോകുന്നു എന്നുള്ളൊരു അഹങ്കാരം. പക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാലോ, മധുസൂദനൻ സാറ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ഇവിടെ വന്ന് എന്നെ ചോര തുപ്പിക്കുന്ന അളവിലാണ് അയാൾ എന്നെ കഷ്ടപ്പെടുത്തിയത്. എന്നാലും ഞാനതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. പിന്നീട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ മുത്തശ്ശൻ വിചാരിച്ച എനിക്ക് ഒരു മോചനം കിട്ടിയത്. അതിനുശേഷം സാമുവൽ സാർ വന്നത്. സാമുവൽ സാറ് നല്ല രീതിയിൽ ട്രെയിനിങ് പൂർത്തിയാക്കുകയും നമ്മളോടൊപ്പം നിൽക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹം ഒരു വാക്കുകൂടെ പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും ആദ്യം പോലീസ് ആകേണ്ടത് ഞാൻ തന്നെയാണ്. ആ ഒരു ധൈര്യം എനിക്ക് തന്ന സാമുവൽ സാറിനോട് ഞാൻ നന്ദി പറയുക. മധുസൂദനൻ സാറ് ചിലരുടെ വാക്ക് കേട്ടിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. എന്നാലും എനിക്കതിൽ സങ്കടമൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഒരു കുട്ടികളോടും ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. ട്രെയിനിങ് ക്യാമ്പിൽ വിശ്വസിച്ച് വരുന്ന പെൺകുട്ടികളെ വിശ്വസിച്ചും സ്നേഹത്തോടെയും അവരെ ട്രെയിനിങ് പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്ന് ഞാൻ ഇവിടെയുള്ളവരോടും പിന്നെ സാർമാരോടും ഒന്നുകൂടെ പറയുക. എനിക്കുണ്ടായ അനുഭവം വേറൊരു പെൺകുട്ടിക്കും ഉണ്ടാകാതിരിക്കാൻ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ എന്നെ പോലെ സ്വപ്നങ്ങളുമായിട്ട് വരുന്ന പല പെൺകുട്ടികളും പാതി വഴിയിൽ സ്വപ്നവും ആഗ്രഹമൊക്കെ അടക്കി വെച്ച് ഇല്ലാതാക്കി പിന്നെ മനസ്സിനെ വേദനിപ്പിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഞങ്ങളെ ഈ ട്രെയിനിങ് പൂർത്തിയാക്കാൻ അനുവദിച്ച എല്ലാ സാർമാർക്കും ഒരായിരം നന്ദി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോരുക. അപ്പം എല്ലാവരും നല്ല ഇതായിട്ട് ക്ലാപ്പ് ചെയ്യുക. ഈ സമയം നന്ദു നമ്മുടെ തുഷാരയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് സന്തോഷത്തോടെ നിൽക്കുക. അടിപൊളിയായിട്ട് ഈ പ്രസംഗം. ആ അതെ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാടി. ഇനി എപ്പോഴാ കാണുന്നേ? ശരിക്കും നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും വീഡിയോ കോളിലൊക്കെ നീ വിളിക്കണം കേട്ടോ. അത് പിന്നെ വിളിക്കാതിരിക്കോ? ആ എന്നാലേ ഏട്ടനും ചേച്ചിയും വരുമ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നാ അവർ പറഞ്ഞത്. സാരമില്ല, ഇന്നത്തെ ദിവസം നിന്റെ കൂടെ ഇരുന്ന് കഴിക്കാം, അതിനുശേഷം മറ്റുള്ളവരുടെ കൂടെ ഇരിക്കാമല്ലോ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ തുഷാരയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം നയനയും ആദർശും അവിടെ കാത്തിരിക്കുക. അവളുടെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ആദർശേട്ടാ, പിന്നല്ലാതെ എല്ലാം കഴിഞ്ഞ് മിടുക്കിയായിട്ടല്ലേ നന്ദന വരാൻ പോകുന്നേ എന്നും പറയുക. അപ്പോഴേക്കും നന്ദു ബാഗൊക്കെ ആയിട്ട് വരിക. നന്ദുവിനെ കണ്ടതും ആഹാ എല്ലാം കഴിഞ്ഞ മോളെ? കഴിഞ്ഞു ചേച്ചി. നിനക്ക് സന്തോഷമായോ? പിന്നെ ആവാതിരിക്കോ? അത് പിന്നെ നന്ദുവിന്റെ മുഖം കണ്ട് അറിഞ്ഞൂടെ നയനെ? അവളുടെ മുഖത്തെ ആ സന്തോഷം കണ്ടില്ലേ? ട്രെയിനിങ് പൂർത്തിയായതിന്റെ സന്തോഷം അത് അല്ലേ? അത് പിന്നെ പറയണോ ആദർശേട്ടാ? അല്ല നീ വല്ലതും കഴിച്ചോ? ആ കഴിച്ചു, തുഷാരയുടെ കൂടെ ഇരുന്ന് കഴിച്ചു. അവൾക്ക് ഒരേ ഒരാഗ്രഹം, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അവള്, അപ്പൊ ഒരുമിച്ചിരുന്ന് കഴിക്കാലോ എന്ന് കരുതി. ഇന്നല്ലേ ഇന്നത്തോടെ ഞങ്ങളൊക്കെ പിരിയുവാണല്ലോ. ആ നിനക്ക് ആൺകുട്ടികൾ മാത്രമേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലോ, ഇതിപ്പോ ഒരു അതിശയമാണല്ലോ. അത് പിന്നെ ഇവിടെ എനിക്ക് അവള് മാത്രമല്ലേ ആദർശേട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ അവളുടെ ആഗ്രഹം പോലെ ഭക്ഷണം കഴിച്ചു. അത് മാത്രമല്ല, ഇടയ്ക്കൊക്കെ അവളെ അനിയെ വിളിച്ചതും അനിക്ക് നമ്പർ കൊടുത്തതൊക്കെ എനിക്ക് വേണ്ടിയാ. അതെന്തിനാ? അതെ, ഞാൻ കാരണം അനി വിഷമിക്കാൻ പാടില്ല എന്ന് അവളൊരു തീരുമാനമെടുത്തു. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന അനിയെ ഞാനില്ലാത്ത സമയത്ത് അവൾ അനിയെ വിളിച്ച് അവളുടെ നമ്പർ കൊടുക്കുകയും എന്തെങ്കിലും പ്രശ്നം എനിക്കുണ്ടായാൽ അതൊക്കെ വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെയാ അനി പരക്കം പാഞ്ഞിവിടെ എത്തിയത്. ആ അതൊക്കെ ശരിയാ, പക്ഷെ കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഞാനാകെ വിഷമിക്കും ചേച്ചി. ഇനിയും അനി എന്നെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതേ മോളെ, അത് വല്ലാത്തൊരു കഷ്ടമാണ്. കാരണം ഇപ്പോൾ അനാമിക വലിയ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് നടക്കുക. ആ മധുസൂദനൻ സാർ എന്തിനാ വന്നെന്നും എനിക്കറിയാം. അയാൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചത് അനാമികയ്ക്ക് വേണ്ടിയാ. അവള് അവളുടെ അച്ഛൻ്റെ കൂട്ടുകാരനാന്ന് തോന്നുന്നു ഈ മധുസൂദനൻ. ഓ അങ്ങനെയാണോ കാര്യങ്ങൾ? എന്നാ പിന്നെ വെറുതെ വിടരുത് എന്നൊക്കെ പറയാണ്. അതെ ചേച്ചി, അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്നാ നമുക്ക് പോകാം മോളെ. ആ പോകാം. അല്ല ആദർശേട്ടാ, എന്തായി വീട്ടിലെ കാര്യങ്ങളൊക്കെ? അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? അതത്ര പെട്ടെന്ന് അവസാനിക്കുന്ന കാര്യമാണെന്ന് മോക്കറിയോ? അത് അവസാനിക്കൊന്നുമില്ല മോളെ. പരമാവധി എന്നെ തള്ളിപ്പറയുന്നിടത്തോളം തള്ളിപ്പറയുന്നുണ്ട്, കുറ്റപ്പെടുത്താൻ പറ്റുന്നത്രത്തോളം കുറ്റപ്പെടുത്തുന്നുണ്ട്. അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. എന്ത് ചെയ്യാനാ, ഒരു കൊച്ചിൻ്റെ പേരിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്ന വിവരദോഷികളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അത് ശരിയാ ആദർശേട്ടാ. ആ മോൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്യുമെന്ന്? ഒരിക്കലുമില്ല. എനിക്ക് ആദർശേട്ടനെ വിശ്വാസ. എൻ്റെ ചേച്ചിയെ ഞാൻ വിശ്വസിക്കുന്ന പോലെ തന്നെയാ എൻ്റെ ആദർശേട്ടനെ ഞാൻ വിശ്വസിക്കുന്നത്. ആദർശേട്ടൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ടൊരു പെൺകുട്ടികളുടെ മുഖത്തേക്ക് നോക്കില്ല. പിന്നെ ഒരു പെൺകുട്ടിയെ ചതിക്കത്തുമില്ല. അതെനിക്ക് നല്ല വിശ്വാസം ആദർശേട്ട എന്നും പറയാ. ഇത് കേട്ടത് മതി മോളെ, എനിക്ക് ഇത്രയും മതി, ഇത്രയും കേട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിന്നും പോവാ നയനയും നന്ദുവിനെയും കൂട്ടിയിട്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കനകയും ഗോവിന്ദനെയാ. ആ ഗോവിന്ദേട്ടാ, നന്ദുവിനെയും കാത്തിരിക്കുവാണോ? ഇത്ര നേരമായിട്ടും അവരെ കണ്ടില്ലല്ലോ ഗോവിന്ദേട്ടാ. ഞാനും അത് തന്നെ കനക ആലോചിക്കുന്നേ. പിന്നെ ആദർശ് നയനയല്ലേ വിളിക്കാൻ പോയത്, അതുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് സംസാരിക്കാൻ പോലും എനിക്ക് തീരെ താല്പര്യമില്ല. അതെ ഗോവിന്ദേട്ടാ, അതുകൊണ്ടാ ഞാനും മിണ്ടാതെ നിൽക്കുന്നേ. അബിയും നവ്യും ആയിരുന്നെങ്കിൽ കുറേ പ്രാവശ്യം വിളിക്കായിരുന്നു. ഇതിപ്പോ ആദർശായതുകൊണ്ട് അവരുടെ ഫോണിലേക്ക് വിളിക്കാനേ തോന്നുന്നില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. എന്നാലും ആദർശ് എന്ത് നല്ല ചെറുപ്പക്കാരനായിരുന്നു. ഇത്രയും വലിയൊരു തെറ്റ് ആദർശ് എന്തിനാ നമ്മുടെ മോളോട് ചെയ്തത്? അതിലെനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദു വന്നു. നന്ദുവിനെ കണ്ടതും കനകയും ഗോവിന്ദനും ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. അപ്പൊ നന്ദു ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുക. ഈ സമയം ആദർശും നയനെ അങ്ങോട്ട് കയറി വരിക. മോളെ നന്ദൂട്ടാ, അങ്ങനെ എൻ്റെ മോള് പോലീസ് ഓഫീസറായി അല്ലേ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിച്ചോണ്ട്, ആ മതി മതി, ഇനി അകത്തേക്ക് വാ, മോളോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് നന്ദുവിനെ മാത്രം അകത്തേക്ക് വിളിച്ചോണ്ട് പോവുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അകത്തേക്ക് വാ എന്നും പറഞ്ഞ് നയനയോടും ആദർശിനോടും എന്ന് എന്താ പറയുക, ഒട്ടും ഇഷ്ടമില്ലാതെ പറയുന്ന പോലെ അങ്ങ് പറയുക. അപ്പോൾ ഗോവിന്ദനകത്തേക്ക് പോയി. ഈ സമയം ആദർശ്, നയനെ ഞാൻ ഇവിടെ ഇരിക്കണോ അല്ലെങ്കിൽ കാറിലിരിക്കണോ? എന്താ ആദർശേട്ടാ ഇത്? ആദർശേട്ടനും എൻ്റെ അച്ഛനും അമ്മയും പോലെ ആവുകയാണോ? അവർ കാര്യം അറിയാതെയാ, കഥയറിയാതെയാണ് ആട്ടം കാണുന്നതെന്ന് പറഞ്ഞ പോലെ അവര്. അതുപോലെ എല്ലാം അറിയുന്ന ആദർശേട്ടൻ എന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുന്നേ? വാ ആദർശേട്ടാ. ആദർശേട്ടൻ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയുടെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ. കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് അവരൊന്ന് ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നതാ, പെടുത്തിക്കോട്ടെ. എല്ലാ സത്യങ്ങളും ഒരു ദിവസം അവരറിയും. അന്നേരം ആദർശേട്ടനോട് കാണിച്ചതിനൊക്കെ മാപ്പ് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ സങ്കടപ്പെടും. ആദർശേട്ടൻ വാ എന്നും പറയുക. അങ്ങനെ ആദർശം അകത്തേക്ക് ചെല്ലുക. ഈ സമയം ആദർശിനെ കണ്ടതും, ആ നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഞങ്ങൾക്ക് കുടിക്കാനൊന്നും വേണ്ടമ്മേ, ഞങ്ങളെല്ലാം കുടിച്ചിട്ടാ വന്നത്. അമ്മ എന്തിനാ ആദർശേട്ടനെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുന്നേ? ഞാൻ മുഖം തിരിച്ചു പോകുന്നൊന്നല്ല, നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ. അല്ലെങ്കിൽ തന്നെ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കനകമുറിയിലേക്ക് പോയി. ഈ സമയം അച്ഛാ, ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ അകത്തേക്ക് വിളിച്ചത്? എന്തിനാ അച്ഛാ ഇത്രയ്ക്ക് ദ്രോഹം എൻ്റെ ആദർശേട്ടനോട് ചെയ്യുന്നേ? ആദർശേട്ടൻ അച്ഛനോട് എന്താ ചെയ്തേ? എന്തൊക്കെയായാലും ഒരു വലിയ തെറ്റ് ചെയ്തിട്ടാ മോൻ എൻ്റെ മോളെ ചതിച്ചത്. എൻ്റെ മോൾക്ക് കല്യാണം വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് ഒരു പെട്ടെന്നൊരു ഉള്ളൊരു സാഹചര്യത്തിൽ കല്യാണം കഴിക്കേണ്ടി വന്നതാ. അതിൻ്റെ പേരിൽ അവളിപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. ആ നിങ്ങളുടെ കുടുംബം തകർന്നു പോകാതിരിക്കാൻ ഒരുപാട് സഹിക്കുന്നതുകൊണ്ടാ, വിചാരിക്കുന്നതുകൊണ്ടാ ഇപ്പൊ എൻ്റെ മോള് അനന്തപുരിയുടെ പടിയിറങ്ങി വരാത്തത് എന്നൊക്കെ പറയാ. എനിക്ക് അങ്ങനെയുള്ളൊരു ചിന്തയൊന്നുമില്ല. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസ. ആദർശേട്ടാ, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് പോകാം. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. നന്ദു നീ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് നന്ദുവിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദുവും നയനയും കൂടെ മുറിയിലെത്തി. അപ്പോൾ ഗോവിന്ദനോട് നമ്മുടെ ആദർശ് പറയുക, അതെ അച്ഛാ, അറിഞ്ഞോ അറിയാതെ പോലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പെൺകുട്ടികളുടെ മുഖത്ത് നോക്കാനും എനിക്ക് കഴിയില്ല അച്ഛാ. ഒരു പെൺകുട്ടിയെ ചതിക്കാനും. ഹാ, മോൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചന്തുമോള് മോൻ്റെ കുട്ടിയാണെന്ന് എന്തിനാ പറയുന്നേ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ആരെയും ചതിച്ചിട്ടില്ല എന്ന് മോൻ പറയുന്നു. ചന്തുമോള് മോൻ്റെ കുട്ടിയാണെന്ന് മോൻ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കും സംശയിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ ഇതായിട്ട് പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റൂ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് നന്ദുവിനോട് ചോദിക്കുക, നന്ദു, ആദർശേട്ടനെ കുറിച്ച് നിനക്ക് എന്ത് തോന്നുന്നു? പൂർണ്ണ വിശ്വാസ ചേച്ചി, ആദർശേട്ടനെ എനിക്ക് പൂർണ്ണ വിശ്വാസ. ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്കും തെറ്റായിട്ട് അദ്ദേഹം നോക്കില്ല. അതുപോലെ ഒരു പെൺകുട്ടിയെ ചതിക്കത്തുമില്ല. അഭി ഇത് ചെയ്താലും എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഈ ഇവിടെ ആദർശേട്ടൻ്റെ മേലെ ചുമത്തിയിരിക്കുന്ന ഈ കുറ്റമുണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത ചേച്ചി. അല്ല, നിനക്കെന്താ തോന്നുന്നേ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തോന്നുന്നതാ. അല്ല, ആദർശേട്ടൻ ഇതിനെക്കുറിച്ച് ചേച്ചിയോട് എന്താ അഭിപ്രായം പറഞ്ഞത്? ചന്തുമോളെ സ്വന്തം മോളാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ചന്തുമോളുമായിട്ട് ആദർശേട്ടന് ഒരു ബന്ധവും ഇല്ലെന്നാ പറയുന്നേ. ആണല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഒന്ന് അന്വേഷിച്ചൂടെ ചേച്ചി? കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒന്ന് അന്വേഷിച്ചൂടെ? അത് കേട്ടതും അതിനിപ്പോ നീ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമോളെ എന്നും പറഞ്ഞുകൊണ്ട് നയന സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമികയും അനാമികയുടെ അമ്മയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവൾക്കിട്ട് എത്ര പണി കൊടുക്കാന്ന് വിചാരിച്ചാലും അതൊന്നും നടക്കുന്നില്ലല്ലോ മോളെ. അതെ അമ്മേ, അത് തന്നെയാ എൻ്റെ സങ്കടം. ഇപ്പോഴാണെങ്കിൽ എനിക്ക് അനന്തപുരിയിൽ തീരെ നിൽക്കാൻ പോലും തോന്നുന്നില്ല. അമ്മായിയമ്മ മരുമോളെ സ്നേഹിച്ചു തുടങ്ങിയതുകൊണ്ട് ഇപ്പൊ അവിടെ ഭയങ്കര ഓവറാ അമ്മേ. എന്ത് ചെയ്യാനാ മോളെ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആ, എല്ലാം നമ്മുടെ കയ്യിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വേണു വരിക. അതെ, നിങ്ങൾക്കൊക്കെ ഒരു ദുഃഖവാർത്തയുണ്ട്. എന്താ എന്താ അച്ഛാ? വേറൊന്നുമല്ല, ആ നന്ദു SI training പൂർത്തിയാക്കി വീട്ടിലെത്തി. അത് കേട്ടതും അനാമിക ഞെട്ടി. എൻ്റെ ഈശ്വര, നമ്മൾ എന്ത് നടക്കാൻ പാടില്ലെന്ന് വിചാരിച്ചോ അത് നടന്നല്ലോ അച്ഛാ. അതെ, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുക, ഇനി നമ്മൾ പൊടിക്ക് ഒതുങ്ങുന്നതാ നല്ലത്. എന്നാലും അവളെ ആ ട്രെയിനിങ് പൂർത്തിയാകാതിരിക്കാൻ അച്ഛനൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഹാ, അങ്ങനെ നീ പറയരുത്. ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തതാ. പക്ഷേ മൂർത്തി സാറിന്റെ ബലം കൊണ്ടാ അവൾ ഇത്രയും പഠിച്ച് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് നമ്മൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹോ, എൻ്റെ ഈശ്വര, ഇനി ഏതെങ്കിലും ഒരു കുഴപ്പമുള്ള സ്റ്റേഷനിൽ അവൾക്ക് SI selection കിട്ടിയാൽ മതിയായിരുന്നു. ആ, അങ്ങനെ കിട്ടിയാലും അവളെ ഈസി ആയിട്ട് അവിടെ നിന്ന് മാറ്റി നല്ലൊരു സ്റ്റേഷനിൽ കൊണ്ടിരുത്താനുള്ള ഇതൊക്കെ മൂർത്തി സാറിനുണ്ട്. അതുകൊണ്ട് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പൊടിക്ക് ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഞാനൊരു കാര്യം പറയാം. നീ അവിടെ കയറി ചെന്നപ്പം തന്നെ 10 പവന്റെ മാല കാണാതെ അതൊക്കെ കണ്ടുപിടിക്കും അവള്. അതിൻ്റെ കുറ്റം മുഴുവനും അവളുടെ അച്ഛൻ്റെ അമ്മയുടെ തലയിലാണ് നമ്മൾ കെട്ടിവെച്ചത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ കള്ളങ്ങളൊക്കെ അവൾ എന്തായാലും കണ്ടുപിടിച്ചിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ. അത് കേട്ടതും എനിക്ക് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും പേടിയൊന്നുമില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ കൂടെ ഞാൻ അന്തസ്സായിട്ട് ജീവിക്കും. ആ അങ്ങനെ മോള് ജീവിക്കണമെങ്കിൽ പൈസ വേണമല്ലോ. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ആവശ്യത്തിനുള്ള പണം മുഴുവനും അവിടെ നിന്നും തട്ടിയെടുത്തിട്ട് വേണം ഇറങ്ങാൻ. ഇല്ലെങ്കിലേ നഷ്ടപരിഹാരം ചോദിക്കാൻ വേണ്ടി അനിയുടെ പേരിൽ ഇഷ്ടം പോലെ കള്ളങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അങ്ങനെ കള്ളങ്ങൾ ഉണ്ടാക്കി ഒരു വക്കീലിനെ വെക്കാനുള്ള പൈസയൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലേന്താനും. അതുകൊണ്ട് പരമാവധി അവിടെ നിന്ന് എന്തൊക്കെ തട്ടിയെടുക്കാൻ പറ്റുമോ അതൊക്കെ തട്ടിയെടുക്കണം. അതെ അച്ഛാ, അത് ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വേണു അകത്തേക്ക് പോയി. എന്തായാലും എൻ്റെ സുഹൃത്തിനോടൊപ്പം ഞാൻ സുഖമായി ജീവിക്കും അമ്മേ. അത് അവൾ അവിടെ വന്ന് കയറിയ അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ അവിടെ വന്ന് ഇറങ്ങും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ വാശിയും പിടിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. ആ നയനയും ആദർശം വരുന്നുണ്ട്. ഏട്ടാ, ഏട്ടത്തി നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വന്നോ? അതെന്തിനാ അനി അറിയുന്നത്? അല്ല, നിങ്ങളതിനാണല്ലോ പോയത്. അതിനാണ് പോയെങ്കിൽ കൂട്ടിക്കൊണ്ട് വരുമല്ലോ, അത് അനി അറിയേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ടതും അത് പിന്നെ ഏട്ടാ, ദേ എടാ അനി, നീ എന്തിനാ വെറുതെ ആവശ്യമില്ല നന്ദുവിനെ കുറിച്ച് അന്വേഷിക്കുന്നത്? അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ, അതറിയാനാണല്ലോ അവൻ ഇത്രയും നേരം ഇവിടെ കാത്തു നിന്നത്. ഓ, എന്നാലും നിന്റെ ധൈര്യം സമ്മതിക്കണം. ഇത്രയും നേരം വാലില് തീ കൊളുത്തിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുമായിരുന്നു ഉമ്മറത്തേക്ക് നോക്കി. നിങ്ങളെയും കാത്തുള്ള നിപ്പാന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, ഇവന്റെ മനസ്സിൽ നന്ദുവൊന്നുമില്ല, അല്ല അനാമികയൊന്നുമില്ല, നന്ദു തന്നെയാ. എന്തായാലും നിനക്ക് അവളെ കൂടെ കൂട്ടിക്കൊണ്ട് വരാറുന്നില്ലേടാ. അപ്പൊ മൂന്നെണ്ണവും ഇവിടെ നിൽക്കുമല്ലോ. ദേ ഇവൾക്കാണെങ്കിൽ സ്വന്തം ഭർത്താവ് ഒരു വലിയ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ വേറെ ആർക്കും അത് പറ്റിയില്ലെങ്കിലും ഇവളത് നന്നായിട്ട് ചെയ്യും. അതാ ഇവന്റെ ധൈര്യം. ഇവളുടെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവളാ ഇവള്. ആ അത് വൃത്തികേടാണെങ്കിൽ പോലും ദേ അപ്പച്ചി വൃത്തികേട് പറയരുത്. അങ്ങനെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കുള്ളിലെ പ്രശ്നം, അതിൽ അപ്പച്ചി ഇടപെടണ്ട. ഓ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ. ഇതിനൊക്കെ എൻ്റെ മരുമകൾ തന്നെയാണ് നല്ലത്. അവൾ അന്തസ്സുള്ളവളാ. അബിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവൾ പണ്ടേ ഇവിടെ നിന്ന് ഇറങ്ങി പോയാനായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവളുമാരാ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെടുക. എന്നിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ആദർശ്, ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നന്ദു വന്നു എന്ന് കരുതി ഇനി അവളുടെ പിന്നാലെ പോയി അവളെ നീ ശല്യം ചെയ്യരുത്. നീ ഒറ്റൊരുത്തൻ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദേ ആദ്യമേ ഇളയച്ചൻ നിന്റെ കരണത്തടിച്ചതാ, ഇനി ഞാനായിട്ട് നിന്റെ കരണത്തടിക്കാനുള്ള ഇടയാക്കരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശം ദേഷ്യപ്പെടണം. അത് കേട്ടതും അനി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.